ഇന്ന് വ്യാഴാഴ്ചയാണ്, ഇടവ ഒന്നാണ്, വൈശാഖ മാസം കൂടിയാണ്. ഇന്നത്തെ നക്ഷത്രം തൃക്കേട്ടയാണ്. രണ്ട് അമ്പത് വരെ ഉച്ചയ്ക്ക് ആ ഒരു സമയം വരെ ഉള്ളൂ. അതിനുശേഷം വരുന്നത് മൂലമാണ്. കൃഷ്ണ തൃതീയയാണിന്ന്. ശ്രീ മഹാവിഷ്ണു ഭജനമാണിന്ന് വേണ്ടത്. ഭഗവാന്റെ ക്ഷേത്രത്തിൽ പോയി കണ്ട് ഭഗവാനെ തൊഴണം. ദിനാധിപൻ വ്യാഴമാണ്. എന്നപ്പോൾ ഇന്ന് നമ്മൾ ജപിക്കേണ്ടതെന്ന് പറയുന്നത് ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹം കിട്ടാനായിട്ട് നമുക്ക് ഗ്രഹം ഗ്രഹമില്ലാത്തവർക്ക്, സ്വന്തമായൊരു വീടില്ലാത്തവർക്ക് ജപിക്കേണ്ട മന്ത്രമാണ്. വാടക വീട്ടിലൊക്കെ കഴിയുന്നവർക്കാണെങ്കിൽ ഈ ഒരു ജപം നടത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആ ഒരു സ്വന്തമായൊരു വീടും പുരയിടവുമൊക്കെ തന്നെ കിട്ടുന്നതാണ്. ഇന്ന് ഗ്രഹത്തിന് വേണ്ടിയിട്ടാണ് ജപിക്കേണ്ടത്. നൂറ്റിയെട്ട് തവണ കുളി കഴിഞ്ഞതിന് ശേഷം രാവിലെയോ വൈകിട്ടോ ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. മന്ത്രം ഏതാണെന്ന് നോക്കാം. ഓം ഹൃഹസ്പതയേ നമ, ഓം ഹൃഹസ്പതയേ നമ, ഓം ഗൃഹസ്പതയേ നമ. ശുദ്ധിയോടും നിറഞ്ഞ ഭക്തിയോടും ഭഗവാനെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും സാധിക്കുന്നതാണ്. എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. വയനാട്ടിലെ ദുരന്തമൊക്കെ നടന്നു കഴിഞ്ഞും സ്വന്തമായി വീടില്ലാതെ വിഷമിക്കുന്ന ഒരുപാട് ജനങ്ങളുണ്ട്. തീർച്ചയായിട്ടും ഭഗവാന്റെ അനുഗ്രഹം.